നിങ്ങൾ പോകുമ്പോൾ മുത്തശ്ശി കൂടെ കൊണ്ടുപോക്കും. മുത്തശ്ശിക്ക് ഇവിടെ പറ്റില്ല, പാവം ഇന്നലെ മുതൽ ഉറങ്ങിയിട്ടില്ല. അല്ല, കനി എവിടെ? അമ്മ ചോദിച്ചു. ആ നിമിഷം എല്ലാവരുടെയും ശ്രദ്ധ കനിയിൽ ചെന്നു. പറയും പോലെ അവളെവിടെ? ഈ നേരെ ഓടി വരണ്ടാണല്ലോ. തൽക്കാലം നിങ്ങൾ പോയിട്ട് വാ മക്കളെ, മീന പറഞ്ഞു. കനി എവിടെ അമ്മേ? ആരും അതേപ്പറ്റി പറയാത്ത? മീനയും മുത്തശ്ശിയും വംശിയും ലച്ചും ഒരുപോലെ മൗനമായതും അമ്മുവിൽ ഭയമേറി. അമ്മേ, കനി എവിടെ? കനി ഇവിടെ ഇല്ല. അവളെവിടെ പോയി? നിന്റെ മുത്തശ്ശി ആൾക്കാർ വന്നുകൊണ്ട് പോയി. അവരെന്തിനാ കനി കൊണ്ട് പോയത്? നിന്നെ അവർക്ക് വിട്ടുകൊടുക്കാൻ വേണ്ടി. സത്യം പറ അമ്മേ, വംശിയുടെ ആക്സിഡൻറ്റ് അത് അവർ കാരണമാണ് ഉണ്ടായത്. ആ സമയം മീന വംശിയെ നോക്കി. നീ ഇതെന്തൊക്കെയാണ് ഈ പറയുന്നത്? കനിയെ കൊണ്ടുപോയതും എൻ്റെ ആക്സിഡൻറ്റും അതുമായിട്ട് എന്ത് ബന്ധമാണുള്ളത്? നീ മിണ്ടരുത്. തൽക്കാലം ഏകദേശം കാര്യങ്ങൾ എവിടെ നടന്നത് എന്തെന്നുള്ളത് എനിക്ക് മനസ്സിലായി കഴിഞ്ഞു. അതുകൊണ്ട് അധികം വെള്ളപൂശാൻ നിൽക്കണ്ട നീ. മഹി വാ, ഇനി എന്ത് വേണമെന്ന് എനിക്കറിയാം. ഹരിമോനെ വേണ്ട, എടുത്ത് ചടിയൊന്നും ചെയ്യാൻ നിൽക്കണ്ട. മനസ്സാക്ഷി ഇല്ലാത്തവരാണ് എൻ്റെ കുടുംബക്കാർ, കൊല്ലാൻ പോലും മടിക്കില്ല. അമ്മ പേടിക്കാതെ, കനിക്കോ ഞങ്ങൾക്കോ ഒന്നും തന്നെ സംഭവിക്കില്ല. ഹരിയേട്ട, ഞാനും ഞാനും വരുന്നു. ദേ ഹോസ്പിറ്റലാണ്, എല്ലാവരും നിൽക്കുന്ന നോക്കില്ല, കാരണം നോക്കി തരും ഞാൻ. ഞാൻ വരുന്നവരെ ഇവിടെ നിന്ന് പുറത്തിറങ്ങാതെ ഇവിടെ തന്നെ നിന്നോണം, മനസ്സിലായോ? ഉം, അതിനമ്മ ഒന്ന് മൂളി. മഹി വാ. അത്രയും പറഞ്ഞ് മഹിയെ കൂട്ടിക്കൊണ്ട് ഹരി അവിടെ നിന്ന് പോകുമ്പോൾ മഹി ആദ്യോടെ ലച്ചുനെ നോക്കി പറഞ്ഞു, ഇനി അവിടെ ചെന്ന് ഇവന്മാർ എന്തൊക്കെ കാട്ടിക്കൂട്ടുമോ എന്തോ. മുന്നിലെ ഗേറ്റ് തകർത്തുകൊണ്ട് ഹരിയുടെ താർ ആ വീടിന് മുന്നിൽ പൊടി വളർത്തിക്കൊണ്ട് ഒന്ന് കറങ്ങി നിന്നു. ഹരിക്കൊപ്പം മഹിയും വണ്ടിയിൽ നിന്നും ഇറങ്ങി. മുന്നിൽ നിൽക്കുന്ന മുകുന്ദൻ മാധുരി അവരെ നോക്കി. ആരാ, എന്ത് വേണമെന്ന് ചോദിച്ചെങ്കിലും അത് കേട്ടതായി ഭാവിക്കാതെ ഹരി അകത്തേക്ക് വരുമ്പോൾ മഹിയെ പലർക്കും മനസ്സിലായി. എങ്കിലും ഹരി ആർക്കും മനസ്സിലായില്ല. എന്ന ഹാളിലെ ബഹളം കേട്ട അവിടേക്ക് വന്ന മാധവിക്കും മാധവനും ഹരി ആരെന്ന് മനസ്സിലായിരുന്നു. നീയോ, നിനക്കെന്താണ് ഈ വീട്ടിൽ കാര്യം? മാധവൻ ദേഷ്യത്തിൽ ഹരിയെ നോക്കി ചോദിച്ചു. കാര്യറിൽ നിങ്ങൾക്കൊന്നും ആണുങ്ങളില്ലാത്ത നേരം നോക്കി വീട്ടിൽ കയറി പെൺകുട്ടികളെ പിടിച്ചോണ്ട് വരുന്ന അത്ര നല്ല ഏർപ്പാടല്ല, ഹരി പറഞ്ഞു. ഇവിടെ പിടിച്ചോണ്ട് വന്നത് എൻ്റെ മോളുടെ മകളെയാണ്, അല്ലാതെ കണ്ണി കണ്ട പെൺകുട്ടികളെയല്ല, മാധവി പറഞ്ഞു. ഈ കുടുംബമുള്ള ബന്ധം അത് മീനം അടർത്തി കളയുന്നതാണെന്ന് നിങ്ങളോട് പറഞ്ഞല്ലേ, മഹി പറഞ്ഞു. അവളങ്ങനെ അടർത്തി അവളങ്ങനെ അടർത്തി കളയാൻ നോക്കിയാലും ഞാൻ അവളെ ഞാൻ അവളുടെ അമ്മയല്ലാതാവില്ലല്ലോ. ദേ ഈ നിൽക്കുന്നവർ അവളുടെ ചേട്ടന്മാരും. എന്ന് തൊട്ടാണ് ഈ ചിന്ത വന്ന് തുടങ്ങിയത്. മോളുടെ ഭർത്താവ് മരിച്ചു, ആരുമില്ലാതെ രണ്ട് പെൺകുട്ടികളെ കൊണ്ട് എങ്ങോട്ട് പോകുന്ന അറിയാതെ നിന്ന സമയത്ത് നിങ്ങളെവരെയും കണ്ടില്ലല്ലോ. അമ്മയാണ് ഏട്ടനെന്നൊക്കെ പറഞ്ഞ് അന്നവർക്ക് താങ്ങും തണലുമായി നിൽക്കുന്നവനും രചനമേ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി അങ്ങോട്ട് അവർ തന്നെ ഉണ്ടാവും. ഒപ്പം ഇപ്പൊ അമ്മുവിൻ്റെ ഭർത്താവായ ഞാനും. ഡാ, മാധവി അലറി. അമ്മു എൻ്റെ ഭാര്യയാണ്. ഇനി എൻ്റെ ഭാര്യ എന്നിൽ നിന്ന് അടർത്തിയെടുക്കാൻ നോക്കിയാ പിന്നെ അവിടെ ശവം കണ്ടിട്ടേ ഞാൻ അടങ്ങൂ.
നീ ഞങ്ങളുടെ വീട്ടിൽ കയറി വന്ന് ഞങ്ങളെ വെല്ലുവിളിക്കുന്ന നായെ. മാധവൻ പറഞ്ഞു തീർന്നില്ല. അതിനു മുന്നേ അയാളെ പിടിച്ച് അവിടെയുള്ള ഭിത്തിയിൽ ചേർത്തിടിച്ചു. കണ്ടു നിന്നവരിൽ ഭയം നിറഞ്ഞെങ്കിലും മഹിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉതിർന്നു നിന്നു. നിനക്ക് തോന്നുമ്പോ നായെന്ന് വിളിക്കാൻ ഞാൻ നിന്റെ ഒന്നും വീട്ടിലെ വാലാട്ടി ദോഷല്ല കേട്ടോ. ഡാഷ് മോനെ, എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ മക്കളെ തല്ലാൻ നിനക്കൊക്കെ എന്താ അധികാരം? അഭിമോനെ വാടാ. എന്താ കൊച്ചുമോനെ വിളിക്കണോ എന്നെ തല്ലാൻ? ഈ സമയം അഭയ മുത്തശ്ശിയുടെ ഉച്ചത്തിലുള്ള വിളി കേട്ട് മുകളിലെ റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നു. ആ സമയം കാണുന്നത് നെറ്റിപ്പൊട്ടി ചോര വരുന്ന മാധവനെയാണ്. അച്ഛ, അച്ഛൻ എന്താ പറ്റി? ഇവൻ ഈ വീട്ടിൽ കയറി വന്ന് തേണ്ടിത്തരം കാണിച്ചു മോനെ. എത്ര ധൈര്യം തൊട്ടാണ് നീ ഇവിടെ വന്ന് എൻ്റെ അച്ഛൻ്റെ ദേഹത്ത് തൊട്ട്? അത്രയും പറഞ്ഞു ഹരിയുടെ കോളറി പിടിച്ച് വലിച്ചതും കൈയെടുക്കടാ, ഇല്ലെങ്കിൽ എടുപ്പിക്കാൻ എനിക്കറിയാം. അത്രയും പറഞ്ഞ് ഹരി അവൻ പിടിച്ച് കരങ്ങൾ പിടിച്ചു പിന്നിലേക്ക് തിരിച്ചു വെച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിൽ ആഞ്ഞു ചവിട്ടി. പിന്നെ വേഗം കയ്യിൽ തടഞ്ഞ ഫ്ലവർ ബോട്ടിലെടുത്ത് അബിയുടെ തലയ്ക്ക് ആഞ്ഞടിച്ചു. അത് പൊട്ടിച്ചിതറി തെറിക്കുന്നതിനൊപ്പം അവൻ്റെ തലയിൽ നിന്നും ചോര വാർന്നു. ഈ സമയം മാധവനും മുകുന്ദനും അവന് നേരെ പായുമ്പോൾ അവരെ തടഞ്ഞുകൊണ്ട് മഹി അവർക്ക് മുമ്പിൽ നിന്നു. ഹരിക്ക് വംശി മുഖം ഓർമ്മ വന്നു. ആരാ ആരാണ് എൻ്റെ വംശിയുടെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് കാരണം? പറടാ. എന്നാൽ ഹരിയിൽ നിന്ന് കിട്ടിയ തലയിൽ അപ്പോഴും ഒരു ചിരിയോട് അവനെ നോക്കി പറഞ്ഞു. അപ്പൊ അവൻ ചത്തില്ലേ? അന്ന് ഏട്ടൻ വണ്ടി കയറ്റുമ്പോ ഞാൻ കരുതി അവൻ സ്പോട്ടിൽ തന്നെ ചത്ത് തുലഞ്ഞെന്ന്. ഡാ ഡാഷ് മോനും, നീയൊക്കെ കൂടെ എൻ്റെ വംശിയം. ഹരി വംശിയെ ഇങ്ങനെ ആക്കിയവനെയും അതേ അവസ്ഥയിലാക്കിയേക്കിനി ഇവനെ ഞാൻ നോക്കിക്കോളാം. മാധവനെയും മുകുന്ദനെയും തടഞ്ഞുകൊണ്ട് മാഹി പറഞ്ഞു. ഈ സമയം ഹരി അവന്റെ മൂക്കിലേക്ക് പഞ്ച് ചെയ്തൊന്നല്ല, മൂന്ന് തവണ കൊഴുത്ത ചോര ആ സമയം അവന്റെ വായിൽ നിന്നും മൂക്കിൽ നിന്നും വരാൻ തുടങ്ങി. അതുകൊണ്ട് നിന്ന് സുലോചന ആർത്ത് കരഞ്ഞു. അയ്യോ എൻ്റെ മോന്, അവനൊന്നും ചെയ്യല്ലേ. അവിടെ അതൊന്നും ഹരിയുടെ കാതിൽ വീണില്ല. അവൻ അവന്റെ നെഞ്ചിൽ ആഞ്ഞു ചവിട്ടി നിലത്തേക്കിട്ടു. ആ സമയം സുലോചന ഓടിച്ചെന്ന് കനി കിടന്ന റൂം തുറന്നു. അവളെ പിടിച്ച് പുറത്തു കൊണ്ടുവരുമ്പോൾ കണ്ടു അഭയെ തല്ലുന്ന ഹരിയെ, ഒപ്പം തന്നെ തൻ്റെ മാഹിയേട്ടനെയും. അവളുടെ ചുണ്ടിൽ പുഞ്ചിരി ഉതിർന്നു. വീണ്ടും നിലത്തെ കിടക്കുന്ന അഭയ് നെഞ്ചിൽ ആഞ്ഞു ചവിട്ടാൻ നിന്ന ഹരിക്ക് മുമ്പിൽ കനിയെ കൊണ്ട് നിർത്തിക്കൊണ്ട് സുലോചന കരങ്ങൾ കൂപ്പി. നിനക്ക് വേണ്ടത് ഇവളല്ലേ, കൊണ്ടുപോക്കു, എൻ്റെ മോനെ വെറുതെ വിടണം പ്ലീസ്, നിന്റെ കാര്യം ഞാൻ പിടിക്കാം. സുലോചന, നിനക്കെന്താ ഭ്രാന്താണോ? മാധവി ദേഷ്യത്തിൽ വിളിച്ചു. എനിക്ക് എൻ്റെ മകനാണ് വലുത്, അതുകൊണ്ട് അമ്മ ഇപ്പോ എന്ത് പറയും വന്നാലും എൻ്റെ കാതി വീഴില്ല. അത്രയും പറഞ്ഞുകൊണ്ട് ഹരിയെ നോക്കി പറഞ്ഞു. നിന്റെ അമ്മയെ പോലെ കണ്ട് എൻ്റെ മോനെ വിട്ടൂടെ. ആ നിമിഷം ഹരി അവനെ ചവിട്ടിയവർത്തിയ കാൽ പിന്നിലേക്ക് എടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇപ്പൊ ഞാൻ പോകുക, ഇനി ഇനി നിങ്ങൾ ആരുടെയും നീയൽ പോലും ഞങ്ങൾ ഉള്ളിടത്ത് വരാൻ പാടില്ല. വന്നാ പിന്നെ എന്നെ ഇങ്ങോട്ടുള്ള വരവ് അത് നിങ്ങൾ പലരുടെയും ജീവനെടുക്കാൻ വേണ്ടിയുള്ളതായിരിക്കും. അത്രയും പറഞ്ഞ ഹരി ഒരിക്കൽ കൂടെ എല്ലാവരെയും നോക്കി. എൻ്റെ വംശിയുടെ ഈ അവസ്ഥയ്ക്ക് കാരണം ഇവിടെ ഉള്ളവനെന്തേ കിടക്കുന്നവൻ തന്നെ പറഞ്ഞു. അവൻ ആരെന്തെന്നറിയില്ല, അതുകൊണ്ട് അവനോട് കൂടെ പറഞ്ഞേക്കണം ഇനി ഹരിയുടെ പെണ്ണിന് പിന്നാലെ വരരുതെന്ന്. അത്രയും പറഞ്ഞ് കനിയെ കൂട്ടിക്കൊണ്ട് ഹരി മുന്നിലായി നടക്കുമ്പോൾ മഹിമ അവരെ എവരെയും തറപ്പിച്ച് നോക്കിയ ശേഷം അവൻ്റെ പിന്നാലെ തന്നെ ചെന്നു.
അഭിമോനെ, അഭി. സുലോചന അവൻ്റെ അടുത്തിരുന്ന് കരഞ്ഞു. ഇങ്ങനെ കരയാൻ മാത്രം അവനൊന്നും സംഭവിച്ചിട്ടില്ല സുലോചനെ. എന്നാലും നീ കാരണം ഇവിടേക്ക് വരേണ്ട അമ്മു എന്ന് എൻ്റെ സ്വപ്നമാണ് നീ തകർത്തത്. അമ്മയ്ക്ക് അമ്മയുടെ സ്വപ്നങ്ങൾ പോലെ എനിക്കെൻ്റെ മകനാണ് വലുത്. നിങ്ങളുടെ എല്ലാവരുടെയും ഒരു നീ കൂട്ടെന്ന് തരുന്നെന്ന് പറഞ്ഞു എൻ്റെ മകന് ബലി കൊടുക്കാൻ മാത്രം ത്യാഗിയല്ലേ ഞാൻ. നീ ആരോടാ ശബ്ദമുയർത്തുന്ന അറിയോ? മാധവൻ അവർക്ക് നേരെ ചോദിച്ചു. അറിയാം, നല്ല പോലെ അറിഞ്ഞിട്ട് തന്നെയാ സംസാരിക്കുന്നത്. എൻ്റെ മകന് വേണ്ടി എനിക്ക് ഇത്രയെങ്കിലും ശബ്ദമുയർത്തണ്ടേ? നിങ്ങളെക്കൊണ്ട് അതിന് പറ്റില്ലെന്ന് എനിക്ക് നന്നായി അറിയാം. എപ്പോഴും അമ്മയുടെ സാരിത്തുമ്പിൽ പിടിച്ചു നിൽക്കുന്ന നിങ്ങൾ എൻ്റെ വേദന പറഞ്ഞ് മനസ്സിലാവില്ല. സുലോചന അത്രയും പറഞ്ഞ് തീർന്നതും അവരുടെ കർണം പുകച്ച് ഒറ്റയടിയായിരുന്നു മാധവൻ. ഇനി നിന്റെ ശബ്ദം വീട്ടിൽ ഓർന്ന കൊല്ലും ഞാൻ. മാധവ വേണ്ട, അവള് പറയട്ടെ. ഇന്നലെ വരെ എനിക്ക് നേരെ ശബ്ദമുയർത്താൻ നിന്ന പലരിലും മാറ്റം വന്നെങ്കിൽ അത് നമ്മുടെ ഭാഗത്തുനിന്ന വീഴ്ച ഒന്നുകൊണ്ട് മാത്രമാണ്. ഇപ്പം മാധവി തോറ്റു. എവിടെ നിന്ന് വന്നു ഒരു പീറച്ചക്കൻ്റെ മുന്നിൽ. പക്ഷെ നാളെ അവനിവിടെ എൻ്റെ കാൽ കീഴിൽ കിടന്ന് യാചിക്കുന്ന ദിവസം വരും, വരുത്തും ഞാൻ. തൽക്കാലം നമ്മുടെ ഹോസ്പിറ്റലിൽ വിളിച്ച് പറഞ്ഞു ഡോക്ടേഴ്സിനോട് ഇങ്ങോട്ട് വന്ന് അവനെ നോക്കാൻ പറ. അത്രയും പറഞ്ഞ് അവർ ആരെയും നോക്കാതെ അകത്തേക്ക് പോരുന്നു. ഹരി വരുമ്പോയവരും വംശ റൂമിലുണ്ടായിരുന്നു. കനിയെ കണ്ടതും അമ്മ അവളെ ചെന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു. എന്താ എന്താ മോളുണ്ടായത്? ആരാ അന്ന് വന്ന അയാളാണ് നിന്നെ പിടിച്ചോണ്ട് പോയത്? ഹബിയുടെ ഓർമ്മയിൽ അമ്മ ചോദിച്ചു. അല്ല ചേച്ചി, ഇത് വേറെയാ. മുത്തശ്ശി പറഞ്ഞില്ലേ ചേച്ചി, ഒരാദിത്യൻ അയാളെ കൊണ്ട് കെട്ടിക്കുന്ന കാര്യം. അയാളാ അയാളെന്നെ പിടിച്ചോണ്ട് പോയത്. നിന്നെ ഉപദ്രവിച്ചവർ. ഇല്ല, ഞാൻ കാരണം വംശേട്ടനെ അവർ അതാ എനിക്ക്. കനി കണ്ണുകൾ നിറച്ചു. എൻ്റെ പെണ്ണെ, എനിക്ക് കുഴപ്പമില്ല, ഇനി നീയും കൂടെ നിന്ന് കണ്ണ് നിറയ്ക്കല്ലേ പ്ലീസ്, വംശി പറഞ്ഞു. അയാൾ എങ്ങനെ കാണാനൊക്കെ ഒരു ശോകമായ സിറ്റുവേഷൻ ഉണ്ടാക്കാതിരിക്കാൻ നവ്യ കനിയെ നോക്കി ചോദിക്കുമ്പോൾ എല്ലാവരും നവ്യ നോക്കി. ചേച്ചി ആരുടെ കാര്യം ചോദിച്ചേ? നിന്നെ പിടിച്ചുകൊണ്ട് പോയല്ലേ അമ്മനെ കെട്ടാമെന്ന ആദിത്യൻ അയാൾ. എന്തൊക്കെ പറയാൻ, പുള്ളിയെ കാണാൻ നല്ല ചേലാണ്. ഈ ഹോളിവുഡ് ഹീറോ പോലെ. അമ്മയേച്ചിക്ക് നന്നായി ചീരമായിരുന്നു, നല്ല ഹൈറ്റ്, താടിമുടിയൊക്കെ ഉണ്ട്. ആരും നിന്ന് നോക്കിപ്പോകും. പെട്ടെന്ന് കണ്ടാ പറയില്ല ആ കുടുംബത്തിലുള്ളവരെ പോലെ ദുഷ്ട മനസ്സാണെന്നും. ഷോ, എനിക്ക് കാണാൻ പറ്റില്ലല്ലോ. എന്തേ നിനക്ക് കാണാനോ അവനെ? മഹിദേശിൽ ചോദിച്ചു. അങ്ങനെ ചോദിച്ചാ ഇവിടെ ആർക്കും വിരോധമില്ലെങ്കിൽ കാണുന്നതിൽ കുഴപ്പമില്ല, എങ്കിൽ കൊണ്ട് ചെന്ന് കാണിച്ചു കൊടുത്തിട്ട് വാ മഹി അവൾക്ക്, വംശി പറഞ്ഞു. അതിനവൾ എളിച്ചു. ഇവിടെ മനുഷ്യൻ തീയുടെ മുകളിൽ നിൽക്കുമ്പോഴാണ് അവളുടെ ഒലക്കമുള്ള സംസാരം, മഹി പറഞ്ഞു. അതിനിവിടെ ആരാ തീയുടെ മുകളിൽ നിന്നത്? എൻ്റെ മഹി, ആ പെണ്ണെ വിളിച്ചോണ്ടൊന്ന് പോന്നി. എനിക്ക് കുറച്ചു നേരം ഒന്ന് സമാധാനം കിട്ടിയ അത്രയും നല്ലത്. പിന്നെ കുറച്ചു നേരം കൂടെ നിന്നിട്ട് വംശി, ലച്ചു, മീന ഒഴിച്ച് ബാക്കി എല്ലാവരും വീട്ടിലേക്ക് തിരിച്ചു. മീന വരുന്നവരെ മുത്തശ്ശിയും കനി രജനി വീട്ടിൽ നിൽക്കാനായി അവർക്കൊപ്പം പോയി. രജനിയുടെ വീട്ടിൽ അവരെല്ലാം ആക്കിയ ശേഷം ആരി പറഞ്ഞു, എന്നാ ഞങ്ങൾ പോകും അമ്മേ, രാവിലെ ഹോസ്പിറ്റലിൽ പോകാൻ കണക്കിന് വരാം. അങ്ങനെ ആവട്ടെ. അതെ പോകാൻ വരട്ടെ, ഒരു കാര്യം പറയുന്നുണ്ട്. അത്രയും മനി നവ്യ തല കാറിൻ്റെ അകത്തേക്ക് ഇട്ടുകൊണ്ട് പിന്നീട് അമ്മൂനെ നോക്കി പറഞ്ഞു.